ഇനിയും അവാർഡ് നൽകുന്ന ചടങ്ങാണ്. അതിനായിട്ട് ഡോക്ടർ ബിന്ദു ജി സനലിനെ ക്ഷണിക്കുന്നു. അത് സ്വീകരിക്കുന്നതിനായിട്ട് പ്രൊഫസർ എം രാധാകൃഷ്ണൻ സാറിനെ.
നമ്മൾ കയറിയാൽ കിട്ടുന്ന യോഗാത്മക ഭാവം, അത് ഒരു എന്താണ് പറയേണ്ടത്, ഒരു ഓൾമൈറ്റി എന്ന് പറയുന്ന ഒന്നിനോടുള്ള ഒരു വൺനെസ് നമ്മൾ പറയത്തില്ല, എന്ന് അതിൽ ഞാനും ഒന്നാണ് എന്ന് പറയുന്നൊരവസ്ഥ. ആ പറയുന്ന ഒരവസ്ഥയിൽ എനിക്ക് ഈ കവിത ആഴത്തിൽ വായിച്ചു വരുമ്പോൾ അത് തോന്നിക്കും. എനിക്കതിൻ്റെ ഒരു യോഗാത്മക ഭാവം. അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഇപ്പോൾ കേരളത്തിൽ അത്തരം കവിതകൾ എഴുതിയിട്ടുള്ള ആളുകൾ ജി ശങ്കരക്കുറുപ്പുണ്ട്, പിന്നെ നമ്മുടെ ടാഗോറിൻ്റെ മിസ്റ്റിക് കവിതകൾ ധാരാളമുണ്ട്, WB യേറ്റ്സിൻ്റെ കവിതകളുണ്ട്, റൂമി, അങ്ങനെയുള്ള കുറേ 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 ആളുകൾ. ഓരോന്നും ഓരോ അനുഭവമാണ്. അതുപോലെയാണിതെന്നല്ല ഞാൻ പറഞ്ഞത്. ഇവരൊക്കെയും ആ തലത്തിലേക്ക് വായനക്കാരെ കൊണ്ടുപോകുന്ന ആളുകളാണ്. അപ്പം ഞാൻ ഈ കവിതയെ ആ തരത്തിൽ ഉൾക്കൊണ്ടു. അതിൻ്റെ ഒരു സന്തോഷവും.
ആദ്യമായിട്ട് എൻ്റെ അച്ഛൻ ശ്രീ നാരായണ മാസ്റ്റർ റിട്ടയറായി ഇവിടെ വന്ന കാലം തൊട്ട് ഒരു 10-20 കൊല്ലം ശ്രീ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ഓർമ്മയ്ക്കായി ഒരു സ്കോളർഷിപ്പ് നടത്തുകയും എല്ലാ വർഷവും ആ സ്കോളർഷിപ്പ് ദാന ചടങ്ങിൽ രാധാകൃഷ്ണൻ സാറാണ് ഒരു മുഖ്യ അതിഥിയും ഒരു പ്രാസംഗികനും. അതുകൊണ്ട് അത്രകാലം ജോലി സംബന്ധമായിട്ട് എവിടെയൊക്കെയാണെങ്കിലും ആ വർഷങ്ങളിൽ ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് തീർച്ചയായിട്ടും പ്രിയതമയുടെ പെരുമാറ്റമല്ലേ അദ്ദേഹം ശ്രവിച്ചത് എന്ന് നല്ല മലയാളം പാണ്ഡിത്യമുള്ള ഒരാളാണെന്ന് അദ്ദേഹത്തിൻ്റെ കവിതകൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നി. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ പണ്ട് കേട്ട് എനിക്കത് തോന്നിയിട്ടുള്ളതാണ്. എങ്കിലും കവിതകൾ ഈയിടെയാണ് ഞാൻ വായിക്കാൻ തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ ഈ ചടങ്ങിൽ അദ്ദേഹത്തിന് പൊന്നാട അണിയിക്കാൻ ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമാണ്.
ലളിതമായിട്ട് സുരേഷ് എന്നെ വിളിച്ച് ഞാനിതിൽ പങ്കെടുക്കാൻ എത്തി എന്നല്ലാതെ ഒരു നല്ലൊരു പ്രസംഗം കാഴ്ചവെക്കാൻ എനിക്കറിയില്ല. അത് ചുരുക്കം ചില വാചകങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. അതായത് ഈ ഒരു പരിപാടി സാറിൻ്റെ ഒരുപാട് പിന്നെ ലേഖനങ്ങളുമൊക്കെ വായിച്ചിട്ടുണ്ട്. അതിൽ വളരെ ഡീപ്പായിട്ടൊന്നും നമ്മൾ പോകാറില്ല, സാഹിത്യകാരനല്ലാത്തതുകൊണ്ട്. അതുപോലെ തന്നെ സാറിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ശ്രീനാരായണ ഗുരു ഭാഗവതം. അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. മുഴുവൻ വായിച്ചിട്ടുമില്ല, മനസ്സിലാക്കിയിട്ടുമില്ല. ഞാൻ ഈ
കാരണം അത്രത്തോളം ഹൃദ്യമായ ബന്ധമുള്ള എത്രയും പ്രിയങ്കരനായ പ്രൊഫസർ എം രാധാകൃഷ്ണൻ സാർ. അദ്ദേഹം എനിക്ക് ഗുരുതുല്യനാണ്. എന്തൊക്കെയോ ആണ്, എന്തൊക്കെയോ അല്ല എന്നൊക്കെ തരത്തിലുള്ള ഒരു നിർവചനത്തിലേക്ക് പോകാൻ കഴിയുന്നൊരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പരിപാടി അറിഞ്ഞ് എത്തിയത്. നമ്മുടെ രാധാകൃഷ്ണ സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് എന്നോട് വിളിച്ച് 3 മണി എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ 5 മിനിറ്റ് നേരത്തെയാണോ എന്നുള്ള ധാരണയിൽ വണ്ടിയിൽ തന്നെ അവിടെ ഇരുന്നു. 3 മണി ആയില്ലല്ലോ എന്നുള്ളതുണ്ട്. അപ്പം ദയവായി ക്ഷമിക്കുക, അതാണ് സമയത്തിൽ വന്ന ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. രാധാകൃഷ്ണ സാറിൻ്റെ ആദ്യ കവിതാ സമാഹാരം പ്രകാശനം ചെയ്യപ്പെടുന്നത് സാറിൻ്റെ വീടിൻ്റെ തൊട്ട് മുൻവശമുള്ള ഒരു മാവിൻ ചുവട്ടിൽ അതിപ്രഗത്ഭനായ ഡോക്ടർ ആർ നരേന്ദ്രപ്രസാദ് സാറായിരുന്നു അന്നത്തെ ആ പരിപാടിയിൽ പങ്കെടുത്തത്.
നിലാവറിയുന്ന പുസ്തകം.
അതെ, നിലാവറിയുന്നു എന്ന അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരം. അതിനും എത്രയോ മുമ്പ് തൊട്ട് തന്നെ, പ്രായത്തിൽ ഇപ്പോഴാണ് 10-54 വയസ്സ് 55 വയസ്സൊക്കെ ആയത്. അന്ന് മുതൽ എനിക്ക് തോന്നുന്നതൊരു 10-30 അല്ലേ, 10-30 വർഷമായിട്ടുണ്ടാവില്ല സാർ. അപ്പോൾ അന്ന് മുതൽ അദ്ദേഹമായിട്ട്, അതിനും മുമ്പ്, അതിനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ എന്ന് പറയാം, അദ്ദേഹമായിട്ട് ഏറ്റവും അടുത്തിടപഴകുവാൻ ഒരു അവസരം കിട്ടിയ ആളാണ് ഞാൻ. അതിനേക്കാളേറെ എനിക്ക് ഹൃദയം കൊണ്ട് ഞാൻ അച്ഛ എന്ന് വിളിച്ചത്, എൻ്റെ അച്ഛനല്ലെങ്കിലും ഞാൻ അച്ഛ എന്ന് വിളിച്ച ആളാണ് പ്രിയപ്പെട്ട രാമചന്ദ്രൻ സാർ. എന്തുകൊണ്ട് ഞാൻ അച്ഛ എന്ന് വിളിച്ചാൽ, എൻ്റെ പിതാവ് എനിക്ക് ഞാൻ
രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഒരുപാട് കവിതകളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ഒന്നും ആനുകാലികങ്ങളിലോ ഒന്നും അധികം വരാൻ ഉള്ള സാഹചര്യം കിട്ടിയിട്ടില്ല. ആരും കവിത ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. പണ്ടൊക്കെ.